മുസാക, ചട്ടിന്റെ ഓഫർ ഉണ്ടായിരുന്നല്ലോ, ആ ചട്ടിന്റെ ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ഇത് ആറിഞ്ച്.
ആറിഞ്ചിന് ചട്ടി എത്ര വരുന്നത് അതിന്?
ആ, ആറിഞ്ച് നമുക്ക് പതിനൊന്നെണ്ണം നൂറ് റുപ്യ കൊടുക്കാം.
പതിനൊന്നെണ്ണം നൂറ് റുപ്യക്ക് അല്ലേ?
ആ, വിൽക്കുന്ന ചട്ടി നമ്മൾ വെറും പതിനൊന്നെണ്ണം നൂറ് റുപ്യക്ക്, നൂറ് റുപ്യക്ക് വരുന്ന വരുന്നില്ല.
അതായത് പതിനഞ്ച് റുപ്യക്കൊക്കെ വിൽക്കുന്ന ചട്ടിയുള്ളത്. ആ, പതിനൊന്നെണ്ണം നൂറ് റുപ്യ. അപ്പൊ പത്ത് രൂപയും കൂടി ഒന്നിന് വരൂല. ഇല്ല ഇല്ല.
ഏ അടുത്ത് ഇപ്പം നമുക്ക് കൊടുക്കാൻ പറ്റിയത് ഏഴിഞ്ച് പോട്ട്.
Yes. പിന്നെ അടുത്ത ഏതാ അടുത്ത്? ആ, ഏഴ് ഇഞ്ചിന്റെ പോട്ട്, ഏഴ് ഇഞ്ചിന്റെ ബ്ലാക്ക് നല്ല പോട്ട്.
ആ, നല്ല നല്ല പോട്ട്.
ആ ആ ഇത് എത്ര വില വരുന്നത്?
ഏ ഇത് നമുക്ക് ഏ ആ ഏഴെണ്ണം നൂറ് റുപ്യ കൊടുക്കാം.
ഇരുപത് റുപ്യക്കാണ് നമ്മളെ നാട്ടിൽ വിൽക്കുന്നത്. ആ, ഏഴെണ്ണം നൂറ് റുപ്യക്ക്, അതായത് നൂറ്റി നാൽപ്പത് റുപ്യ വരുന്ന ചട്ടിക്ക് വെറും നൂ ആ നൂറ് റുപ്യക്ക് കൊടുക്കാൻ പറ്റൂല, കൊടുക്കാൻ പറ്റും.
ഇപ്പം വില വരുന്ന ചട്ടി നമുക്ക് ഏഴെണ്ണം നൂറ് റുപ്യ കൊടുക്കാം.
അടുത്ത ഏതാ ചട്ടി ഓഫർ?
അടുത്ത് നമ്മൾ എട്ടിഞ്ച് പോട്ട്
എട്ട് ഇഞ്ചിന്റെ പോട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ഒരു ചട്ടിയാണ് അല്ലേ?
വാങ്ങുന്ന, ആ എല്ലാ നല്ല മൂവിങ്ങുള്ള ചട്ടി, നല്ല ഉറപ്പുള്ള.
ആ, എട്ട് ഇഞ്ചിന്റെ പോട്ട് നല്ല പോട്ടാണ്. ആ, എത്ര അതിന് വരുന്നത്?
ഇത് നമുക്ക് ആറിന് നൂറിന് കൊടുക്കാം.
ആറെണ്ണം നൂറിന്, ഇരുപത്തഞ്ചിന്റെ ചട്ടി അല്ലേ?
ആ, ഇരുപത്തഞ്ച് ഉറുപ്പ്യൻ്റെ ചട്ടി, ഉറുപ്പ്യൻ്റെ ചട്ടി നമുക്ക് വെറും നൂറ് റുപ്യക്ക്, നൂറ് റുപ്യക്ക് ആറെണ്ണം കൊടുക്കാം നമുക്ക്.
നൂറ്റി അമ്പത് റുപ്യക്ക് വിൽക്കുന്ന ചട്ടി ഉം, വെറും നൂറ് റുപ്യക്ക് കൊടുക്കുക. നല്ല ഓഫറാട്ടോ. നൂറ് റുപ്യക്ക് ആറെണ്ണം കൊടുക്കുക അല്ലേ? നൂറ് റുപ്യക്ക് ആറെണ്ണം കൊടുക്കുക.
ആറെണ്ണം കൊടുക്കാം.
അപ്പൊ ഇരുപത് റുപ്യയും കൂടി വരൂല, പതിനാറ് റുപ്യ അറുപത് പൈസയും വരും.
വരുന്നില്ല, പതിനാറ് റുപ്യയും ചില്ലറയും വരുന്നുള്ളൂ.
ആ, അത്ര വരുന്നുള്ളൂ അല്ലേ?
ആ, നല്ല പോട്ട്.
Yes yes. അടുത്ത് നല്ല പോട്ട്. അടുത്ത ഏതാ ഉള്ളത്? വലിയ പോട്ടില്ലേ? വലിയ പോട്ട്
ഇനി നമുക്ക് കൊടുക്കാൻ വലിയ പോട്ട്, പത്തിഞ്ചിന്റെ പോട്ടാണ്.
പത്തിഞ്ചിന്റെ പോട്ട് അല്ലേ? പത്തിഞ്ച് പോട്ട് എത്ര വരുന്നത്?
ഇത് നമുക്ക് നാലെണ്ണം നൂറ്റിപ്പത്തിന് കൊടുക്കാം.
നാലെണ്ണം നൂറ്റി പത്ത് റുപ്യ കൊടുക്കുക.
വെറും ഒരെണ്ണത്തിന് ഇരുപത്തേഴ് അമ്പത് വരുള്ളൂ,
അതായത് ആ ഒരു രൂപ ഒരു ഒരെണ്ണത്തിന് ഇരുപത്തേഴ് അമ്പത്, അതായത് നാൽപ്പത് രൂപക്ക് വിൽക്കുന്ന ചട്ടിയാണ് അല്ലേ?
അമ്പത് വരുള്ളൂ. പിന്നെ ചട്ടിയാണ് വെറും നമുക്ക് നാലെണ്ണം നൂറ്റിപ്പത്തിന് കൊടുക്കാം.
ആ നൂറ്റി പത്ത്, നാലെണ്ണം നൂറ്റി നൂറ്റി അറുപത് റുപ്യേൻ്റെ ചട്ടി കേട്ടോ നൂറ്റി പത്ത് റുപ്യ കൊടുക്കണേ.
കൊടുക്കുന്നത്
ഇനി ഇൻഡോർ പ്ലാൻ പോട്ട് ഏതാ വരുന്നത്? ഇൻഡോർ പോട്ട്,
പോട്ട് നമുക്ക്
ഇൻഡോർ പോട്ട് ഏറ്റവും മൂവിങ് ഉള്ള ഒരു പോട്ടാണ് അല്ലേ?
ഏറ്റവും മൂല്യമുള്ളതാണ്.
ആ, എൺപത് റുപ്യക്ക്.
ഇത് നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം. ആ, ഇന്നർ അടക്കമാണ് നമുക്ക് കൊടുക്കുന്നത് എൺപത് റുപ്യ.
എത്ര പുറത്തൊക്കെ ഇതിന് എത്ര വില? ഇന്നർ അടക്കം എൺപത് റുപ്യക്ക്. ആ, നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റുപ്യക്ക് വിൽക്കുന്ന ഇൻഡോർ പോട്ടാട്ടോ.
ഇത് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റുപ്യക്ക് എല്ലായിടത്തും കൊടുക്കുന്നത് എൺപത് റുപ്യ.
ഇത് വെറും എൺപത് റുപ്യക്കാണ് evergreen garden നഴ്സറിയിൽ വിൽപ്പന നടത്തുന്നത്. പ്രിയമുള്ളവരെ, evergreen garden നഴ്സറിയുടെ ലൊക്കേഷൻ വരുന്നത് Ponmala യിലാണ്. മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala യിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്.